ഗൈസ്, ഓണം വരാറായിട്ടോ.
മലയാളി വന്നടാ, ആർപ്പ് വിളിക്കടാ. സീൻ മാറി, സീൻ മാറി, സൗത്ത് സൈഡിൽ തീ പാറി. പണ്ട് ഞങ്ങ പൊള്ളിയാണ്, കഴിവിന്റെ പേമാരി. മലയാള സിനിമകൾ ഇൻഡസ്ട്രിയുടെ ഗതി മാറ്റി. നെറ്റ്ഫ്ലിക്സിൽ പടം കണ്ട് നിന്റെയൊക്കെ കിളി പാറി. തൊട്ടങ്ങ ലെഗസി, സെൻ പെർസെന്റ് ലിറ്ററസി, ശശി തരൂരിന്റെ ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി. ഓസ്കാർ കൊണ്ടെന്ന് റസൂല് പൂക്കുട്ടി, നെഞ്ചിൽ കുടി കൊള്ളുന്നു മോഹൻലാൽ, മമ്മൂട്ടി. എവിടെ പോയാലും ഞാൻ മിണ്ടും മലയാളത്തിൽ. പൊറോട്ടയും ബീഫും ഞാൻ തിന്നും അധികാലത്ത്. മുണ്ടും മാടിക്കെട്ടി ചെണ്ട താളം കൊട്ടി കിടതകത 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 കൊട്ടിക്കേറ് പഞ്ചവാദ്യം കളരി.
ഡാൻസ് കളിച്ച് ടയേർഡായി. സോ നേരത്തെ പറഞ്ഞ പോലെ ഓണം ഇങ്ങ് വരാറായി. നിങ്ങളുടെ കമ്പനികളിലോ ഓഫീസുകളിലോ ഓണം പ്രമാണിച്ച് സെലിബ്രേഷൻസോ വല്ല പ്രോഗ്രാംസോ നടക്കുന്നുണ്ടെങ്കിൽ, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ ടീമിൽ ഒരു പണിയില്ലാത്ത ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും ഉണ്ട്. So you can contact us. More details ഞാൻ അടി കൊടുക്കുന്നുണ്ട്. നല്ല അഫോർഡബിൾ പ്രൈസിന് അവർ വന്ന് വീഡിയോ ആൻഡ് ഫോട്ടോഗ്രാഫി ചെയ്തു തരുന്നതാണ്. മാത്രമല്ല, നമ്മുടെ കീഴിൽ മാവേലിയും ഉണ്ട്. അപ്പം അങ്ങനെ ഓണം അങ്ങ് തമാർ പട്ടാറാക്കല്ലേ? Do contact.